കാലാവസ്ഥ അങ്ങനെയൊക്കെയാണെങ്കിൽ രാഷ്ട്രീയ കാലാവസ്ഥയും മോശമാണ് കേരളത്തിൽ എന്ന് പറയേണ്ടി വരും.
വളരെ മോശമാണെന്ന് വേണം പറയണം. കാരണം ഈ അയ്യപ്പ സംഗമമൊക്കെ ബന്ധപ്പെട്ട് ആകെ കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് NSSന്റെ ഇടത്തോട്ടുള്ള ചായ്വ് പിടിക്കാത്ത കുറെ ആളുകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്.
നിശ്ചയമായും കോൺഗ്രസ് അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ ആശയക്കുഴപ്പം നേരിടുന്നുണ്ട്. അതേസമയം സുകുമാരൻ നായർക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം അതിനകത്ത് നടക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കും.
അതായത് NSSനകത്ത് തന്നെ ഈ ഒരു നീക്കത്തിൽ എതിർപ്പുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. NSS general secretary Sukumaran നായർക്കെതിരെ പത്തനംതിട്ടയിലാണ് കൂടുതൽ പ്രതിഷേധ ബാനറുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് പുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി സുകുമാരൻ നായർ മാറി എന്നതാണ് പരിഹാസം.
ഇന്നലെയും പത്തനംതിട്ടയിൽ സുകുമാരൻ നായർക്കെതിരെ ബാനർ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പത്തനംതിട്ടയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അറിയാം അല്ലെ? നന്ദുഷയുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഇന്നലെയും ഈ ബാനറുകൾ ഉയർന്ന കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ NSSന്റെ ഒരു ഇടതുപക്ഷത്തേക്കുള്ള ചായ്വ് അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ NSSനകത്ത് തന്നെയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും NSSന്റെ ഈ സമദൂരത്തിൽ നിന്നുള്ള മാറ്റമൊക്കെ ആളുകളെ ഈ NSSനകത്തുള്ള ആളുകളെ തന്നെ ചൊടിപ്പിച്ചിരിക്കുന്നു. എന്തായാലും ഈ ബാനറുകൾ ഉയരുന്നത് ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. എന്തൊക്കെയാണ് ഈ ബാനറുകളിൽ പറയുന്നത് നന്ദുഷ? അത്രത്തോളം പ്രതിഷേധമുണ്ട് NSSന്റെ പുതിയ നിലപാട് മാറ്റത്തിന്.
ജിൽസി, ഷിജോ കുര്യൻ പറഞ്ഞതുപോലെ തന്നെ പത്തനംതിട്ടയിലും ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. എന്നാൽ ഈ രാത്രി മഴ നനഞ്ഞുകൊണ്ടാണ് ഈ ബാനർ കെട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഈ ബാനർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
യെസ്,
രാവിലെ എന്തായാലും കെട്ടാൻ സാധ്യതയില്ല, ആളുകൾ കാണും എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് രാത്രി മഴ നനഞ്ഞുകൊണ്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് സുകുമാരൻ നായർക്ക് എതിർപക്ഷം ഇപ്പോൾ ബാനർ കെട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ വെട്ടിപ്പുറം കരയോഗത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അതേ ബാനറിലെ കാര്യങ്ങൾ തന്നെയാണ് പ്രമാടത്തും പറയുന്നത്. കട്ടപ്പയോട് സുകുമാരൻ നായരെ ഉപമിച്ചുകൊണ്ടാണ് ആ ബാനർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ബാഹുബലിയിൽ മഹേന്ദ്ര ബാഹുബലി അല്ലെ, അമരേന്ദ്ര ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയായിരുന്നു പ്രധാന ചതിയുടെ പര്യായം. അതേ പര്യായമായി തന്നെയാണ് സുകുമാരൻ നായരെ NSSലെ ഒരു വിഭാഗം ഇപ്പോൾ നോക്കിക്കാണുന്നതെന്നാണ് ബാനറിലൂടെ മനസ്സിലാവുന്നത്.
അതെ
കുടുംബകാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് സുകുമാരൻ നായർ. ഇതിലൂടെ വിശ്വാസികളുടെ പുറകിൽ നിന്ന് കുത്തുകയാണ് സുകുമാരൻ നായർ എന്നാണ് ബാനറിലെ കണ്ടന്റ്, ഇന്നലെയും ഇന്നുമായി വന്ന ബാനറുകളിലെ കണ്ടന്റ് സൂചിപ്പിക്കുന്നത്. ഏതായാലും പ്രതിഷേധം കനക്കുന്നു എന്ന സൂചനയാണ് ഈ തുടരത്തിലുള്ള ബാനറുകൾ പല സ്ഥലത്തായി പ്രത്യക്ഷപ്പെടുന്നതിന്റെ ഒരു സൂചന, അതിലൂടെ നൽകുന്ന ഒരു സൂചന വ്യക്തമാക്കും.
ഇതാരാണ് ഈ ബാനറുകൾ കെട്ടുന്നെന്ന കാര്യത്തിൽ നമുക്ക് സൂചനകളുണ്ടോ നന്ദു? എന്ന് വെച്ചാൽ ഈ NSSനകത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ എതിർപക്ഷക്കാരാണോ അതോ മറ്റാരെങ്കിലും കയറി ചെയ്യുന്നതാണോ?
അതെ.
എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇപ്പോൾ നിലവിൽ ആ കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. രണ്ട് ബാനറുകളും കെട്ടിയ സ്ഥലങ്ങളിലൊന്നും CCTV ക്യാമറകൾ കാര്യമായി ഇല്ല. ഞങ്ങളത് അന്വേഷിച്ചിരുന്നു, ഏതെങ്കിലും തരത്തിൽ ദൃശ്യങ്ങൾ വല്ലതും കളക്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം. പക്ഷേ അത്തരമൊരു സാധ്യതകളൊക്കെ തന്നെ നിന്നു പോവുകയായിരുന്നു. ഏതായാലും മഴ നനഞ്ഞുകൊണ്ട് CCTV ക്യാമറകൾ ഇല്ലാത്തൊരു സ്ഥലത്ത് സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ചില ആളുകൾ ഇപ്പോൾ ബാനറുകൾ കെട്ടിയിരിക്കുന്നത്. NSSൽ നിന്ന് തന്നെയുള്ള ഒരു മറുവിഭാഗമാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നതെങ്കിലും ആരാണിത് എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പ്രതിഷേധം കനക്കുകയാണ്. ഏതായാലും NSSന്റെ ഇടത്തോട്ടുള്ള ഒരു ചായ്വ് NSSനുള്ളിൽ തന്നെയുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ ബാനറുകളിലെ പ്രതിഷേധ സ്വരം സൂചിപ്പിക്കുന്നത്. സൈഫു.